നിയമസഭയ്ക്കകത്ത്, നിയമസഭയ്ക്ക് പുറത്ത് രേഖകൾ വെച്ച് നമുക്ക് ചർച്ച ചെയ്യാം. ഞങ്ങൾ അഭിപ്രായ പ്രകടനം നടത്തും.
Yes yes please please please.
പക്ഷെ അങ്ങേക്ക് പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണ്, ജനതാല്പര്യമല്ല.
ചോദ്യോത്തരം നടത്താൻ അനുവദിക്കണം പ്ലീസ്.
ഞാൻ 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 എന്നൊറ്റ വികാരത്തിനകത്ത് അടിപ്പെട്ട് കിടന്ന് നിലപറ്റിയ അവസ്ഥയിലേക്ക് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് മാറുമ്പോ എന്നുള്ളത് അങ്ങേയറ്റം ദുഃഖകരമാണ് എന്ന് മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ.
യെസ് മിനിസ്റ്റർ, പെട്ടെന്ന് പെട്ടെന്ന് പറയണേ.
സാർ, ഞാൻ വളരെ വളരെ കാര്യമായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കുകയാണ്. സാർ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന് എന്ത് സംഭവിച്ചെന്ന് എനിക്കറിയില്ല. സാർ, കഴിഞ്ഞ ആഴ്ച ഞാനും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും കൂടെ പങ്കെടുക്കുന്ന ഒരു ട്രേഡ് യൂണിയൻ കോൺഫറൻസ് ഉണ്ടായിരുന്നു. സാർ, ആ ട്രേഡ് യൂണിയൻ കോൺഫറൻസിൽ പങ്കെടുക്കെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഞാൻ ശിവൻകുട്ടിക്കെതിരെ ആഞ്ഞടിച്ചിട്ടുണ്ട്. ഞാൻ ഞാൻ തിരിച്ച് അദ്ദേഹത്തിനോട് പറഞ്ഞു, ഞാനും ഇനി അത് മനസ്സിലാക്കിയിട്ട് ആഞ്ഞടിക്കാന്ന് പറഞ്ഞു. സാർ, അങ്ങ് മനസ്സിലാക്കണം, തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ യു ഡി എഫിന്റെയോ കോൺഗ്രസിന്റെയോ ഒരു ധർണയുണ്ടായിരുന്നു. ആ ധർണയിൽ സാർ, എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങ് മനസ്സിലാക്കണം, അങ്ങ് അങ്ങാണ് എനിക്ക് സംരക്ഷണം നൽകേണ്ടത്. സ്പീക്കർ അങ്ങാണ് സഭയ്ക്ക് അകത്തും പുറത്തും സംരക്ഷണം നൽകേണ്ടത്. എന്നെക്കുറിച്ച് സാർ ഈ സഭയിൽ പറയാൻ കഴിയാത്ത രൂപത്തിലുള്ള മഹാ തരംതാണ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ പ്രസംഗിക്കുന്നതിന് വേണ്ടി തയ്യാറായി. സാർ, ഞങ്ങൾ ഇവിടെ ഈ സഭയിലിരിക്കുന്ന ഏതെങ്കിലും മന്ത്രിമാർ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ചിടത്തോളം, ഉപ ഉപനേതാവ് കുഞ്ഞാലിക്കുട്ടി സാറിനെ സംബന്ധിച്ചിടത്തോളം, ജോസഫ് സാറിനെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന വാക്ക് ഉപയോഗിച്ചിട്ടുള്ളൂ സാർ. എന്നതിന് ശേഷം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഈ സഭയിൽ വന്ന് കള്ളം പറഞ്ഞു, പച്ചക്കള്ളം പറഞ്ഞു. ഞാൻ അങ്ങനെയൊന്നും ഒരു വാക്ക് ഉപയോഗിച്ചില്ല എന്ന് പിന്നെ കള്ളം പറഞ്ഞു. സാർ, ഇവിടെ ഈ ഈ സഭയിൽ Sir ഈ സഭയിൽ പറയട്ടെ സാർ, ഈ സഭയിൽ മുഖ്യമന്ത്രി ആക്ഷേപിക്കുന്നു, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ആക്ഷേപിക്കുന്നു, ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി ആക്ഷേപിക്കുന്നു, നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി ആക്ഷേപിക്കുന്നു.
Please please.
എല്ലാവരോടും പുച്ഛമാണ് സാർ പ്രതിപക്ഷ നേതാവിന്. എല്ലാവരോടും പുച്ഛ പുച്ഛമാണ് പ്രതിപക്ഷ നേതാവിന് സാർ.
Yes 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 മതി മതി മതി, പ്ലീസ് പ്ലീസ്.
തീർന്നില്ല സാർ. സാർ, ഇവിടെ അങ്ങോട്ട് അദ്ദേഹം പറഞ്ഞല്ലോ
ഏത് റൂളാ ഈ സമരം?
സാർ.
ഏത്?
സാർ, ഇത് ഒരു റൂളും വേണ്ട സംസാരിക്കാൻ, വേറെ റൂളെന്താ കാര്യം പറയുന്നതിനുണ്ട് സാർ. സാർ, ഇന്നലെ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ മുറിയിലിരുന്നാണ് സ്പീക്കറെ ആക്രമിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്നലത്തെ സമരം നടന്നത്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ആ കസേരയിൽ ഇരുന്നു കൊണ്ട് അഞ്ചു മിനിറ്റ് കഴിയുമ്പോ അഞ്ചു മിനിറ്റ് കഴിയുമ്പോ സമരത്തിന്റെ വീര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
യെസ് യെസ് please.
സാർ, ഇത് അദ്ദേഹത്തിന്റെ അഭിപ്രായമല്ല, ഏതാ ഒരു കനകോലുവിന്റെ കനകോലു പ്ലാൻ ചെയ്ത് കൊടുത്ത സമരമാണ് സാർ ഇത്.
കനകോലു കോലു കോലു ആ കനകോലുവിന്റെ അഭിപ്രായമാണ് ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
Yes
അദ്ദേഹം പറയാ അദ്ദേഹം പറയാ ഇന്നലെ ഇന്നലെ സ്പീക്കറുടെ ചേംബറിലേക്ക് ചാടിക്കയറി അങ്ങേ ആക്രമിക്കാമെന്ന കാര്യങ്ങളെല്ലാം ശരിയാണെന്നാണ് അത് അദ്ദേഹം പറയുന്നത്. സ്റ്റാഫിനെ സെക്യൂരിറ്റി ആക്രമിച്ച ശരിയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് അദ്ദേഹം എതിർപ്പ് രേഖപ്പെടുത്തുകയാണ്. അങ്ങനെ എല്ലാ തോന്നിവാസങ്ങളെയും ന്യായീകരിക്കുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായി പ്രതിപക്ഷ നേതാവ് മാറിയിരിക്കുന്നു എന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്.
yes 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 F M F yes yes
പിന്നെ ഒരു കാര്യമുണ്ട് സാർ, ഒരു ഒരു കാര്യം കൂടെ ഒരു കാര്യം കൂടെ സാർ സാർ ഇവിടെ സാർ ഇവിടെ പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ രണ്ടാം പിണറായി ഗവൺമെന്റ് വന്നത് വന്നതിന് മുമ്പ് സാർ, ഒന്നാം പിണറായി ഗവൺമെന്റ് കഴിഞ്ഞ് രണ്ടാം പിണറായി ഗവൺമെന്റ് വന്ന അവസരത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ ഈ ഇവരെല്ലാം വകുപ്പ് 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 തിരിച്ച് മന്ത്രിമാർക്ക് ഓരോരുത്തർക്കും ഓരോ മന്ത്രിമാർക്ക് വകുപ്പ് തിരിച്ച്.
ചോദ്യോത്തരങ്ങൾ നടക്കണം പ്ലീസ്. യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പ്ലീസ്.
സാർ, ഒരു കാര്യം കൂടെ അങ്ങ് അങ്ങ് മനസ്സിലാക്കാൻ പറയാണ്. കഴിഞ്ഞ രണ്ടാം ഗവൺമെന്റ് വന്നപ്പോ വകുപ്പ് തിരിച്ച് ഒരുത്തന് ഒരാൾക്ക് മന്ത്രിയാവാൻ വേണ്ടി പറ്റില്ല. ഇപ്രാവശ്യവും അദ്ദേഹം മുഖ്യമന്ത്രിക്ക് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് സാർ, മുഖ്യമന്ത്രിയാവുന്നതിന് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം രണ്ടാം ഒന്നാം പിണറായി ഗവൺമെന്റ് വന്നു, രണ്ടാം പിണറായി ഗവൺമെന്റ് വന്നു, മൂന്നാമതും പിണറായി ഗവൺമെന്റ് വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല sir.
Yes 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 please please please
sir അത് അതുകൊണ്ട് ആവശ്യമില്ലാതെ ആവശ്യമില്ലാതെ സാർ ആവശ്യമില്ലാതെ എന്നും ഈ വിരട്ടലൊന്നും ഞങ്ങളോട് വേണ്ട, വിരട്ടലൊന്നും ഞങ്ങളോട് വേണ്ട. വിരട്ടൽ അംഗീകരിച്ചു കൊടുക്കുന്ന പതിവല്ല.
minister please please സഹകരിക്കണം, ചോദ്യോത്തരം സഹകരിക്കണം പ്ലീസ്.
ഞങ്ങൾ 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 ചില കാര്യങ്ങൾ കൂടി ഇവിടെ പറഞ്ഞാൽ പലരും മുണ്ട് തലയിലിട്ടുകൊണ്ട് ഇവിടുന്ന് പോവേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല എന്നുള്ള കാരണം ഞങ്ങൾ പല കാര്യങ്ങളും സാർ.
യെസ് യെസ് ബഹുമാനപ്പെട്ട എഫ് എം പെട്ടെന്ന് പറയണം എന്താ പോയിന്റ് എന്നുള്ളത്.
സാർ, എനിക്ക് പറയാനുള്ളത്, ഇത് പ്രധാനപ്പെട്ട ഒരു സെഷനാണ്, ബഡ്ജറ്റ് സെഷനാണ് സാർ. ഇത് കഴിഞ്ഞാൽ പ്രതിപക്ഷം ഇത് ബഹളം വെക്കാൻ ഇറങ്ങിപ്പോകാൻ നിൽക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ച് അടുത്ത വർഷക്കാലത്തേക്കുള്ള ബഡ്ജറ്റ് ചർച്ച ചെയ്യാൻ വേണ്ടി അവർ തയ്യാറാവുന്നില്ല. ഒന്ന്, ഈ സമയത്ത് ഈ സഭയിൽ ഏറ്റവും ഗൗരവമായി ചർച്ച ചെയ്യേണ്ട രണ്ട് വിഷയങ്ങൾ കേന്ദ്ര ബഡ്ജറ്റിനെ സംബന്ധിച്ച്.